ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ബീറ്റൽ ക്രോസ് വലിയ പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് 3.5 മാസമായിട്ടുണ്ട്. ചെന കൺഫേം ആയിട്ട് ആണോ അല്ലയോ എന്ന് അവർക്ക് അറിയില്ല. 3.5 മാസം ആയിട്ടുണ്ട് ഇതിനെ ക്രോസ് ചെയ്തിട്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. അവരുടെ സ്ഥലം വരുന്നത് മൂവാറ്റുപുഴയാണ്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 13,000 രൂപ. നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. വെള്ളമൊക്കെ നല്ലപോലെ കുടിച്ചോളും. അതുപോലെ എന്ത് തീറ്റയും കഴിച്ചോളും. കോൺടാക്റ്റ് നമ്പർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. വളർത്താൻ പറ്റിയ ആടാണ്, വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോയും വിലയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ എല്ലാം കൂടെ അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാനായിട്ട്. മൂവാറ്റുപുഴയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. 13,000 രൂപ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.